ആ സമയത്ത് ഞാൻ കോഴിക്കോട് നാഷണൽ ഹോസ്പിറ്റലിലെ റേഡിയോഗ്രാഫറായിരുന്നു. സി ടി സ്കാനിൽ വർക്ക് ചെയ്യായിരുന്നു. ആ സമയത്ത് ഞാൻ കാണുന്നത് ഒരുപാട് ടെൻഷൻ അടിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, ഡോക്ടർ ഫസൽ ഗഫൂർ ഒരുപാട് ആൾക്കാരെ ക്യാൻസർ പേഷ്യൻ്റായിട്ട് സി ടി സ്കാനിന് വേണ്ടി എഴുതി തരുന്ന മനുഷ്യന്മാരെയായിരുന്നു ഞാൻ ദിവസവും കണ്ടുകൊണ്ടിരുന്നത്. ആ സമയത്താണ് പാർട്ട് ടൈമായിട്ട് ട്രാവൽ ആൻഡ് ടൂറിസം എന്ന് പറയുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് വരുന്നത്. അപ്പോൾ ഈ സ്കെയിലപ്പിൻ്റെ founder Mister Najeeb Kanthapuram, he found me. എന്തോ ഒന്ന് എന്നെ കണ്ട് അന്നേ അദ്ദേഹം ഒരു സ്കെയിലപ്പിന് വേണ്ടി ഉള്ള ആളാണ് എന്ന് എനിക്ക് തോന്നി. അപ്പോൾ എന്നെ ഒരു ഇൻഡസ്ട്രിയിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ അത് പിടിച്ച് ഞാൻ മുന്നോട്ട് പോയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ടെൻഷനുള്ള ആ ഫീൽഡിൽ നിന്ന് ഞാനും മാറുന്നു. എൻ്റെ മുന്നിലേക്ക് വരുന്ന ആളുകൾ മാറി വന്നത് അവർക്ക് ഞാൻ പിന്നെ ഹാപ്പിനെസ് നൽകാൻ സാധിക്കുക.